ഹലോ, അസ്സലാമു അലൈക്കും കേട്ടോ, നമസ്കാരം. കൊടും ചൂടിലും നോമ്പ് നോറ്റ ക്ഷീണമൊക്കെ നല്ലോണം മാറ്റാൻ വേണ്ടിയിട്ട് വെറൈറ്റി ആയിട്ടുള്ള രുചികരമായ പാനീയങ്ങൾ ഫുഡ് സ്പോട്ട് ഉപ്പിലിട്ടത് നോമ്പ് തുറന്നതിന് ശേഷം നാടൊന്നടങ്കം ഒഴുകുകയാണ് vadakara thayangadiയിലുള്ള കോതി ബസാറിലേക്ക്. vadakara കോതി ബസാറിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. Come on, follow me. അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. നമുക്ക് ആ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. കയറുമ്പോൾ തന്നെ അത്തറിൻ്റെ പരിമളമാണ് ഇവിടെയൊക്കെ. ഫുൾ അത്തറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ് ഇവിടത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് അത്തർ കച്ചവടക്കാരുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക അവിടെ ഒക്കെ പിന്നെ ഊട്ടി മുളക് ബജി എന്നൊക്കെ പറഞ്ഞിട്ട് മുളക് ബജി ഉണ്ട്, പിന്നെ കോഫീൻ്റെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഏതായാലും ഒന്ന് ചൊരണ്ടട്ടെ, ഏതായാലും ഈ മാസം
ഇവിടെ ഒരു കോതി ബസാറിൽ വരുമ്പോൾ പ്രത്യേക ഒരു ആംബിയൻസ് ആണ് കേട്ടോ കിട്ടുന്നത്. പല ദിക്കുകളിൽ നിന്ന് വരുന്ന ആളുകൾ ഇവിടെ നോമ്പൊക്കെ തുറന്ന് അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ആ നോമ്പിൻ്റെ എല്ലാ ക്ഷീണവും ഇവിടുന്ന് അങ്ങോട്ട് മാറും. പക്ഷെ അവിടെയുള്ള ഒരുപാട് തരം വെറൈറ്റികളായ വെള്ളവും പിന്നെ ഒരുപാട് പൊരികളും ഒരുപാട് ഫുഡ് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇതിലിങ്ങനെ ഈ ഒരു ഫുഡ് ഇതിൽ കൂടെ ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പ്രത്യേക ഒരു സുഖം, നല്ല സ്മെല്ലാണ്, അത്തറിൻ്റെ മണമുണ്ട്, അതിനോടൊപ്പം തന്നെ ഫുഡ് ഐറ്റംസിൻ്റെ മണമുണ്ട്. സൂപ്പർ ആംബിയൻസ് കിട്ടുന്നത്. വാ.
എൻ്റെ പേര് കുഞ്ഞബ്ദുള്ള. പാട്ട് പാടാൻ അറിഞ്ഞൂടാലോ, പാട്ട് പാടാൻ അറിഞ്ഞൂടാലോ, പിന്നെ എങ്ങനെ പാടും?
എന്തായാലും
മോചനം നൽകന്റെ മീമേ, അങ്ങ് 1,24,000-ത്തിന്റെ മുന്നം മൊഹിമായ മീമേ പാടി മോചനം നൽകണ്ട മീമേ.
കബാബ കാട കബാബ്, ആ കാടമുട്ട കബാബാണ് കേട്ടോ. ഓക്കെ, അടിപൊളി. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ ഒരു ഡോൺ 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 എന്ന് വെച്ചാൽ പിന്നെ രാജകീയമായി ജീവിക്കുന്നത്, ആരിലും ഒരാളെ പേടിക്കാതെ വല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരാൾ.
ഡോൺ. എന്താ ഡോൺ എന്ന പേര്? ആ ഹാ ആ
കാരണം ആരും തടസ്സമല്ല, എല്ലാം പടച്ചോനിക്ക് വിധിച്ചു ജീവിക്കുന്നതാണ്. ഇനി പറഞ്ഞോ?
ആ ഡോൺ ഡോൺ.
യാ,
ഇപ്പോൾ ഈ ഗോതി ബസാറിനെ പറ്റി എന്താ പറയാ?
കോതി ബസാർ എന്ന് വെച്ചാൽ thayangadiയുടെ ശരിയായ സെൻട്രൽ ഓർബിറ്റൽ ഏരിയ ആണ്. പണ്ട് നമുക്കറിയാം ഇവിടെ thayangadiയിൽ ഒരു ഹോട്ടലുണ്ടായിരുന്നു, ഡീലക്സ് ഹോട്ടൽ.
ആ
അതില്ലാതിരുന്നപ്പോൾ അതുള്ളപ്പോൾ വേറൊരു അവസ്ഥയായിരുന്നു, ഇപ്പം വേറൊരു അവസ്ഥയാണ്. നമുക്കത് മാത്രമല്ല, ഈ thayangadiയിലുള്ള ആൾക്കാർ മാത്രമല്ല, പല ദിക്കുന്നു ഇപ്പം കണ്ണൂർ, ഇന്ന് കൂടുതൽ കഴിഞ്ഞ ഒരു ദിവസം നല്ല ആൾക്കാരുണ്ട്.
ആ
ഇപ്പം പല ദിക്കിൽ നിന്നും പല രീതിയിലുള്ള പല ആൾക്കാരും ഇവിടെ തെറാവി ഇതെല്ലാം ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. അത് മാത്രമല്ല, പലതും നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ ഒരു ഉത്സവ പ്രതീതിയാണല്ലേ?
അതന്നെ ഉത്സവം എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി അപ്പുറ രീതിയിലേക്കാണ് ഇത് പോകുന്നത്.
ആ
സത്യത്തിൽ ഈ thayangadi ഭൂമിയുടെ സ്വർഗം thayangadiയിലേക്കാണ്. ഇതാണ് thayangadiയുടെ. ഈ താങ്കളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് ചോദിച്ചോട്ടെ. താങ്കളിപ്പോൾ രണ്ടാം ദിവസം ഇങ്ങോട്ട് വന്നു, പലതും ഞാൻ കാണലുണ്ട്, അതായത് പല നാച്ചുറലായിട്ട് ആടുമ്പോഴെല്ലാം പോകുന്ന ഞാൻ കാണലുണ്ട്.
ആ ആ
താങ്കൾക്ക് എങ്ങനെ തോന്നുന്നു thayangadiയെ കുറിച്ച്?
അടിപൊളിയാണ്. ഇവിടെയുള്ള ഈ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ഇവിടെ നിന്നൊരു വെള്ളമൊക്കെ കുടിക്കാൻ വരുമ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഈ ഒരുപാട് ആൾക്കാരാണ് ഈ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇവിടെ എത്തുന്നത്. പല ദിക്കുന്നായിട്ടുള്ള ആൾക്കാർ. ഞങ്ങളിപ്പം കുറേ ആൾക്കാരായിട്ട് സംസാരിച്ചപ്പം പലരും കുറ്റ്യാടി, നാദാപുരം, കല്ലാച്ചി, അങ്ങനെ vadakara, കോഴിക്കോട് അടുക്കം ഇവിടെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ സന്തോഷം ഈ കോതി ബസാറിൽ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പോൾ.
ശരി, ഇവിടെ വെള്ളങ്ങളും പറയാൻ പേരും നയിച്ചാൽ ഞങ്ങളൊന്നും
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വെള്ളങ്ങളും പിന്നെ ഐസ്ക്രീമും ഐറ്റം ഒരുപാട് ഐറ്റംസ് സാധനങ്ങളൂടെ എല്ലാം കൂടെ വരാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ കണ്ടിട്ട് വരട്ടെ.
അത്.
ഈ ചായ എന്താ? മസാല ചായ, മസാല ദം ചായ. ആ ദം ചായ. ആ സെക്കൻഡാ. ഇതാണ് ഫസ്റ്റ് തൊട്ട് ചായ ആണിത്, ദം ചായ.
വിഷം കൊള്ളുന്ന രാവുകളിൽ.
ഇപ്പോൾ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റാത്തത്ര ആളാണ് കേട്ടോ ഗൈസ്. നല്ല തിരക്കാണ്. മുളക് ബജിയും പിന്നെ കുറേ കോഫി, ഒരു കോഫീൻ്റെ സംഭവമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. വ്യത്യസ്തപരമായിട്ട് ഒരുപാട് ഐശ്വര്യയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഐശ്വര്യ അത് പൊളിച്ചിട്ടോ. വാ പൊട്ടറ്റോ. ഇതിനെത്ര? 50 രൂപ. അങ്ങനെ അസർപ്പിൻ്റെ പീടിയൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്, ഐസും പീടിയയിൽ. ഇതാണ് ആ അസർപ്പിൻ്റെ പീടിയ. ഇവിടെ എന്തെല്ലാം വെറൈറ്റി ആളുള്ളത് അസർപ്പിക്കാ? നിങ്ങളെ പീടിയ എന്തെല്ലാം ആള് വെറൈറ്റി ആയിട്ട്? ഐസാണ് മെയിനായിട്ട്. ആ ആ ആ വെറൈറ്റി ആയിട്ടുള്ള ഏതൊക്കെ അത്ര ആള്?
എല്ലാത്തരം ഉണ്ട്.
എല്ലാം അത്ര ഉണ്ട്.
മസ്കറി ജാലുണ്ട്, ലാവൻഡർ ഉണ്ട്, ഊത് കുവൈത്തി ഉണ്ട്.
ആ ആ ഇവിടെ കുവൈത്തി ഉണ്ട്.
ഒരു 3.5-4 കിലോമീറ്റർ ചുറ്റളവ് പ്രദേശത്ത് എന്താക്കും, ഇതിങ്ങനെ അത്തായം മുട്ടിട്ട് പോകും.
കൂടിയാവും മത്തായി മുട്ടിയിട്ട് പോകും.
ആ പഴയുള്ള ഒരു ആചാരം ഇപ്പോഴും എന്താക്കുന്നത് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാം.
ആ ആ നേരത്തെ കൊണ്ടുപോകാം.
ഈ അത്തായ കമ്മിറ്റിയുടെ കീഴിലാണ് സംവിധാനം.
ഇത് തിന്നാ മക്കളുണ്ടാവും. പിന്നെ 22 ഉരുക്കന്മാർ നിന്നുണ്ടാക്കിയ അച്ചാറ്, സിറാജ് അച്ചാറ്.
ചേട്ടാ സിറാജ് അച്ചാർ
ആ പേരും പെരുമയുള്ള അച്ചാറാ.
ഒരു ഉപ്പിലിട്ട ഒരു മാങ്ങ മാങ്ങ.
ഒരു മാങ്ങ കൊടുക്ക, ഒരു മാങ്ങ കൊടുക്കാണോ? ആ ഇതെന്താ സാധന, എന്താ സാധനം?
ഇത് സിറാജ് അച്ചാറിൽ മുക്കിയതാ.
അതെ, സിറാജ് അച്ചാറിൽ മുക്കിയതാ.
സിറാജ് അച്ചാറിൽ മുക്കിയ മാങ്ങ,
ആ സിറാജ് അച്ചാർ പേരും പെരുമയുള്ളതാ, പേരും പെരുമയുള്ളതാ. 22 ഉരുക്കന്മാർ നിന്നുണ്ടാക്കിയതാ. വാ,
പേരും പെരുമയുള്ള സിറാജ് അച്ചാർ. ആഹാ, അടിപൊളി.
ഏ സിറാജ് അച്ചാറ്, ഏ സിറാജ് അച്ചാറ്, പേരും പെരുമയുള്ള അച്ചാറ്, കുരിക്കന്മാരുണ്ടാക്കിയ അച്ചാറ്, 22 ചെരുവ് കൂട്ടിയിട്ട് ഉണ്ടാക്കിയ അച്ചാറായത് സിറാജ് അച്ചാറ്.
ഇതിവിടെ മാത്രമേ കിട്ടും,
ഇത് ഇവിടെ മാത്രമേ കിട്ടൂ, നോമ്പിന് മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ് ഇത്.
കോതി ബസാറിൽ മാത്രമേ കിട്ടും, വേറെ എവിടെയും കിട്ടൂല, ഉറപ്പാണ്.
കോതി ബസാറിൽ മാത്രമേ കിട്ടൂ ഈ അച്ചാറ്, വേറെ എവിടെയും കിട്ടൂല ഉറപ്പായിട്ട്.
ആ സംഭവം എന്താ? ഇതെന്താ സംഭവം?
ഇത് ജിന്ന് സോഡ.
ജിന്ന് സോഡ.
ആ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലുള്ള ജിന്നെല്ലാം പുറത്തെണീച്ച് വരും.
ആ ആ ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ജിന്ന് പുറത്ത് കിടും.
ആ ആ അതാ സാധനം
ജിന്ന് സോഡ റെഡിയായി.
ജിന്ന് ജിന്ന് ജിന്ന്. ഇതാണ് നമ്മളെ ജിന്ന്, ജിന്ന് സോഡ. ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി ഈ നോമ്പിൻ്റെ റംസാനിലെ ആദ്യത്തെ വെറൈറ്റി.
ഇതാണ് ജിന്ന് സോഡ. ഏറ്റവും വെറൈറ്റിയാണ് ജിന്ന് സോഡ എന്നതിൻ്റെ പേര്.
ഇവിടെ ഒരു സ്ഥലത്ത് പോയാലും ഇത് കിട്ടൂലേ, ഇവിടെ ഈ ഷോപ്പിൽ മാത്രം.
ഓക്കെ, ഇത് കോതി ബസാറിലെ സ്പെഷ്യലാണ്.
ആ കോത സാർ സ്പെഷ്യലി ഇവിടെ മാത്രം, ഈ ഷോപ്പിൽ മാത്രം.
ഈ ഷോപ്പിൽ മാത്രം ജിന്ന് സോഡ എന്നതിൻ്റെ പേര്. വെറൈറ്റി ആണല്ലോ, കുടിച്ചു നോക്കാം.
തകർതാവില്ലത്തെ നിർത്തി ആ അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ആജത്തു തീർപ്പവനേ, അല്ലാക്കുടയവനേ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, റഹ്മത്തുൽ സുഹ്റ ബാവേന ദീവാനേ, നീലാകാശവും നീലക്കടലും എനിക്ക് തിളത്തിന്നൊളിവാണ്, പുകയും മനസ്സുകളൊക്കെ മുന്നിലറിയാൻ കവിയാണ്. ഇതെന്താ മില്ലത്തെ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ thayangadi ജുമാഅത്ത് പള്ളീൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലിട്ടതും പിന്നെ ഒരുപാട് ഐശ്വര്യവും ഐസ്ക്രീമും എന്ന് വെക്കണ്ട ഒട്ടുമിക്ക ഒരു ഇതെല്ലാ സാധനങ്ങളും ഈ thayangadi കോതി ബസാറിൽ കിട്ടി. അതൊക്കെ കഴിച്ച് വയറൊക്കെ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.